Hi, അസ്സലാമു അലൈക്കും. Welcome back to our channel. It's me Hasi Ubaid. അതെ, ഇന്ന് നമുക്ക് വെണ്ടക്കയും മുട്ടയും ചേർത്തിട്ട് നല്ലൊരു തോരൻ തയ്യാറാക്കിയാലോ. ഇത് വെണ്ടക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ഈ വെണ്ടക്ക മുട്ടത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ എനിക്കെൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്ക മുട്ടത്തോരൻ ഉണ്ടാക്കാൻ ആദ്യം സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഒരു പാന് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്കൊരു മൂന്നാല് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പോലെ പൊട്ടണം കേട്ടോ. പൊട്ടിയിട്ട് വേണം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ എന്തൊരു കറി ഉണ്ടാക്കുകയാണെങ്കിലും കടുക് നല്ല പോലെ പൊട്ടിയതിന് ശേഷം മാത്രം ബാക്കി ചേരുവകളൊക്കെ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ദാ നമ്മളെ കടുക് നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു നാലഞ്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുകയോളം നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെയാണ് കേട്ടോ ഈ ഒരു ടൈമിൽ വരുന്നത്. നമ്മൾ ഈ വെണ്ടക്ക മുട്ടത്തോരനുണ്ടല്ലോ, ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പ്ലേറ്റ് കാലിയാവണത് അറിയില്ല ചോറ് കഴിക്കുമ്പം. ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഈ ഒരു വെണ്ടക്ക മുട്ടത്തോരൻ ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ അടിപൊളിയാണ്. ഏത് ചോറ് കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും. ഇപ്പോൾ അതാ നമ്മളെ കറിവേപ്പിലൊക്കെ നല്ലപോലെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ വെണ്ടക്ക ഉണ്ടല്ലോ, വെണ്ടക്ക നല്ലപോലെ കഴുകി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് ഇത്, ഇതിൽ വെള്ളമൊന്നും പാടില്ല, വെള്ളം ഇല്ലാതെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് ഇപ്പോൾ ഒന്ന് വേവിക്കേണ്ട. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ലോയിൽ തന്നെ ഇട്ടിട്ട് ആക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോവും. അപ്പോൾ നമ്മൾക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു സവാള, ചെറിയൊരു സവാളയാണ് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് രണ്ട് പച്ച എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല പോലെ ഇതുപോലെ നല്ല പോലെ തന്നെ നമ്മൾക്ക് ഇളക്കി കൊടുക്കാം, അടിയിലൊന്നും പിടിക്കാതെ. ഈ ഒരു ടൈമിൽ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. മുട്ടയും വെണ്ടക്കയും ഉണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്, ഈ വെണ്ടക്ക മുട്ടത്തോരന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണിത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ. ചെറിയ തക്കാളി, നല്ല വലിയ തക്കാളിയൊന്നും വേണ്ട, ചെറിയൊരു തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതുകൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഞങ്ങൾ നമ്മളെ വെണ്ടയ്ക്ക ഇപ്പോൾ ഏകദേശം വെണ്ടയ്ക്കയും സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കണം, അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുക. കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം സ്ലോയിൽ തന്നെ ആക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലാക്കിയത് നമ്മൾ മസാലകളൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ കൈവിടാതെ ഒരു രണ്ട് മിനിറ്റ് നമ്മൾക്ക് തുടർന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ആ മസാലകളൊക്കെ വെണ്ടയ്ക്കയിലൊക്കെ നല്ല പോലെ പിടിക്കാനാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾക്കൊരു രണ്ട് മിനിറ്റ് നമ്മൾ ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ അതൊന്ന് നല്ല അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് തുറന്നിട്ട് വേണം നമ്മൾക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അതാ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ വെണ്ടയ്ക്കയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർക്കുന്നില്ല, അപ്പോൾ അതുകൂടി നമ്മൾ വെണ്ടയ്ക്കയിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വേണം. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അവിടെ ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഈ മുട്ട അതിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾക്ക് ആക്കി കൊടുക്കാം. പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്ക മുട്ടത്തോരൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് വെറുതെ പറയല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം ആയതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എല്ലാവർക്കും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ചോറൊക്കെ പെട്ടെന്ന് കഴിക്കും അവരിതുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊന്ന് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ ഫ്രണ്ട്സുകൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.